ഇവൻ തീവ്രവാദി തന്നെയാണ്. സൈഫുള്ള കസൂരി എന്ന് പറയുന്ന ഇവൻ തീവ്രവാദി എന്ന് കരുതിക്കൊണ്ട് തൊപ്പി വെച്ച എല്ലാവരും തീവ്രവാദികളല്ല. മുസ്ലിം എന്നുള്ള നാമപ്പേരുള്ള എല്ലാവരും തീവ്രവാദികളല്ല. മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും തീവ്രവാദികളല്ല എന്നും കരുതിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പല കമൻറ്റ് ബോക്സിലും ഈ ഒരു വിപത്ത് ആ കാശ്മീരിൽ നടന്നിട്ട് ഇത്രയും പേര് മരണപ്പെട്ടപ്പോഴും കൊലപാതകം, അതായത് തീവ്രാക്രമണത്തിൽ ഇത്രയും പേര് മരിച്ചപ്പോഴും ഈ കമൻറ്റ് ബോക്സുകളിൽ വരുന്ന ഒരേ ഒരു ഡയലോഗുകളുള്ളൂ, അവൻ മുസ്ലിം ആയതുകൊണ്ട് മറ്റവർ രക്ഷപ്പെട്ടു, അവൻ ഹിന്ദുവാണ് കാഫിർ ആയതുകൊണ്ട് അവനെ തട്ടിയെന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് കമൻറ്റ് ബോക്സുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യക്കാ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ചർച്ച നടക്കുന്നത്, ഇതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലാണ്. എന്തിനാ പോരാടുന്നത്? നീതിക്ക് വേണ്ടിയല്ല ഒരിക്കലും. രണ്ട് മതവിഭാഗക്കാർക്ക് വേണ്ടി, ഒരു മതക്കാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി. ഒരു മുസ്ലിം മതക്കാരെ, ഞാനും മുസ്ലിം തന്നെയാണ് എന്നും കരുതി ഞാൻ തീവ്രവാദിയൊന്നുമല്ല. ഞാനും ഈ ഇന്ത്യയിൽ തന്നെ, ഞാൻ പാകിസ്ഥാനിൽ നിന്ന് വന്നവനൊന്നുമല്ല, ഞാനും ഈ ഇന്ത്യയിൽ തന്നെ ജനിച്ച് ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എൻ്റെ തലമുറയും ജീവിച്ച് ജനിച്ച് ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഞാനും. അതേപോലെ തന്നെ സമാധാനത്തോടു കൂടിയും ഇത് മതസൗഹാർദ്ദത്തോടു കൂടി തന്നെയാണ് ഈ കേരളത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവൻ തന്നെയാണ്. എനിക്കും സുഹൃത്തുക്കളുണ്ട്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒക്കെ എനിക്കും സുഹൃത്തുക്കളുണ്ട്, പണ്ടേ തൊട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, ഇന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ അല്ലാത്തവരെ മാറ്റി നിർത്തിയിട്ടുമുണ്ട് ഇന്ന് ജീവിതത്തിൽ. എന്നും കരുതിക്കൊണ്ട് ഒരു ഹിന്ദുവാണെന്നോ അല്ലെങ്കിൽ അവൻ ക്രിസ്ത്യാനിയാണെന്നോ അല്ലെങ്കിൽ അവൻ മുസ്ലിമാണെന്നോ അവൻ്റെ കുടുംബമില്ലായ്മ ചെയ്യാനോ അവനില്ലായ്മ ചെയ്യാനോ അവൻ്റെ കാലനാവാനോ അന്ധകനാവാനോ അല്ല ഞങ്ങൾ പഠിച്ചിട്ടുള്ളൂ. എല്ലാ മതത്തിനും അതിൻ്റേതായ ബഹുമാനം കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഇപ്പോഴും അന്നും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അന്നും എന്നും അത് തന്നെ ഇവിടെ ഈ നാട്ടിൽ, ഈ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇന്ന് ഇതൊക്കെ കാണുമ്പോഴല്ലോ സത്യം പറഞ്ഞാൽ പേടി തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഭാഗക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ മാത്രം ചൂണ്ടി നിർത്തി അല്ലെങ്കിൽ അവർക്ക് മാത്രം ഈ നാട്ടിൽ ഒരു നിയമം ഉണ്ടാക്കണമെന്നുള്ള രീതിക്ക് വേണ്ടി ഒരുപാട് ഒരു വിഭാഗക്കാർ കമൻറ്റ് ബോക്സുകളും അതുപോലെ തന്നെ വീഡിയോകളായിട്ട് പലവരും പല രീതിക്കും വന്ന് എഴുതി വിടുന്ന ഇതുപോലുള്ള ഡയലോഗുകളുണ്ടല്ലോ. അവൻ മുസ്ലിമാണ്, അവൻ അങ്ങനെയാണ്, കാഫിറുകളെ മാത്രമാണ് അവിടെ കൊന്നു തള്ളിയെന്ന്. എന്താണ് നിങ്ങൾ പറയുന്നത്? ഈ ഒരു വ്യക്തി കുതിരസവാരി നടത്തി സ്വന്തം കുടുംബം പോറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തി മുസ്ലിമായിരുന്നു. അവിടെ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാണ്ട് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി തീവ്രവാദിയൊന്നുമല്ല, ഒരു കാശ്മീരുകാരൻ കുടുംബം പോറ്റാൻ വേണ്ടി അവിടെ കുതിരസവാരി, ടൂറിസ്റ്റുകൾക്ക് കുതിരസവാരി നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് തീവ്രവാദികൾ വന്നു പെട്ടപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ച ഒരു ചോദ്യമാണ്, താങ്കൾ മുസ്ലിമാണോ ഹിന്ദു ആണോ എന്ന്. അദ്ദേഹം മുസ്ലിമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് പോയിക്കോളാൻ പറഞ്ഞു. അദ്ദേഹത്തിന് സ്വന്തം ജീവൻ രക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ആലോചിച്ച് അദ്ദേഹത്തിന് പോകാമെന്ന്. പക്ഷേ അദ്ദേഹത്തിനെ ആശ്രയിച്ച് അദ്ദേഹത്തിൻ്റെ ടൂറിസ്റ്റുകൾ വന്ന് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ അദ്ദേഹം അതിനു വേണ്ടി ചെറുത്ത് നിന്ന് സ്വന്തം ജീവൻ അവർക്ക് വേണ്ടി ത്യജിച്ചു അവിടെ.
അദ്ദേഹത്തിൻ്റെ പേര് മുസ്ലിം പേര് തന്നെയാണ്, മുസ്ലിം നാമധാരി തന്നെയാണ്. അവിടെ സംരക്ഷണത്തിന് വേണ്ടി ഇതുപോലെ കഷ്ടപ്പെട്ടവർ പലരും മുസ്ലിങ്ങൾ തന്നെയാണ്, ഹിന്ദുക്കളുമുണ്ട്, എല്ലാ മതക്കാരുമുണ്ട് എന്നും കരുതിക്കൊണ്ട് ഈ സൈഫുള്ള എന്ന് പറയുന്ന ഈ നാറിയെ പോലെ തൊപ്പി വെച്ചവരെല്ലാവരും തീവ്രവാദികളും മുസ്ലിം നാമമുള്ളവരെല്ലാവരും തീവ്രവാദികളും അങ്ങനെയല്ല. ആ ഒരു ചരിത്രം അങ്ങനെയല്ല. അങ്ങനെ വാക്കി തീർത്താൻ വേണ്ടി ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഒരു കൂട്ടം വിഭാഗം ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഇതുപോലെ കമൻറ്റുകൾ വാരി വിതറാൻ മാത്രമായിട്ട്. അവരുടെ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, നമ്മുടെ കേരളത്തിൽ ഇന്ന് മതേതരത്വം അതുപോലെ തന്നെ ആ ഒരു ഒത്തൊരുമ ഇല്ലാതാക്കണം, രണ്ട് വിഭാഗക്കാരെ തമ്മിൽ തമ്മിലടിക്കണം. എടേ, ഞങ്ങളും ഇന്ത്യക്കാർ തന്നെയാണ്, ഞങ്ങളും മുസ്ലിങ്ങൾ തന്നെയാണ്, ഞങ്ങളൊരു മതത്തിൽ നിങ്ങളെപ്പോലെ വിശ്വസിക്കുന്നവർ തന്നെയാണ്, ഞങ്ങൾക്കും ബുദ്ധിയും ബോധവും എല്ലാ സാധനവും ഉണ്ട്, ഞങ്ങളും ഇന്ത്യയിൽ ജീവിച്ച് ജനി ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. നല്ലതുപോലെ ഞങ്ങളുടെ വരും തലമുറക്കും ഈ ഇന്ത്യയിൽ തന്നെ ജീവിക്കണം, ജനിക്കണം, ജീവിക്കണം എന്ന് തന്നെ ആഗ്രഹിച്ചു വരുന്നവരാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ നിങ്ങളുടെ ഈ ഒരു ലക്ഷ്യമുണ്ടല്ലോ, ഒരു മതത്തെ തന്നെ ടാർഗറ്റ് രണ്ട് മതക്കാരെ തമ്മിൽ തമ്മിലടിച്ച് ആർത്ത് ചിരിക്കുക, ആ ഒരു ഭാഗത്ത് നിന്ന് ആർത്ത് ചിരിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലുള്ള കമൻറ്റുകൾ ഇവർ ഈ ഒരു സമയത്ത് വന്ന് കിട്ടണമെങ്കിൽ, കാരണം അവിടെ പാകിസ്ഥാനികളാണെന്നും അത് തീവ്ര സംഘടനയിലുള്ളവരാണെന്നും ആസൂത്രണം ചെയ്തതാണെന്നും അവരുടെ രേഖാചിത്രം ഉൾപ്പെടെ വന്നിട്ട് പോലും ഇന്ന് കേരളത്തിൽ പല കമൻറ്റ് ബോക്സിലും സോഷ്യൽ മീഡിയയിൽ ഇന്ന് പല കമൻറ്റ് ബോക്സിലും വരുന്ന കമൻറ്റുകളാണിത്. മുസ്ലിങ്ങൾ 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 മുസ്ലിം മുസ്ലിങ്ങൾ എന്താണ്? ഞങ്ങൾ ഇന്ത്യക്കാർ തന്നെയല്ലേ, ഞങ്ങളും ഇന്ത്യയിലല്ലേ ജനിച്ചതും ജീവിക്കുന്നതും മരിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയിൽ തന്നെയല്ലേ. ഇന്നും ഈ പറഞ്ഞ പോലെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ലാതെ എല്ലാവരും ഒത്തൊരുമയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ആരുടെയും കാലനാവാൻ വേണ്ടിയല്ല. എനിക്കുമുണ്ട് സുഹൃത്തുക്കൾ, ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളും മറ്റു മതക്കാരായ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. ഇന്നേ വരെയും അവരുടെ കുടുംബം ഇല്ലാതാക്കാനോ അവരുടെ ജീവിതം ഇല്ലാതാക്കാനോ അല്ലാതെ ഞങ്ങളുടെ സ്വന്തം മതഭ്രാന്ത് മൂത്തിട്ട് ഞങ്ങളുടെ സ്വന്തം മതം രക്ഷിക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ ഞങ്ങളുടെ മതം മുൻനിർത്താൻ വേണ്ടിയും ഇവിടെ ഞങ്ങൾ മതി എന്നുള്ള ഒറ്റ ധാർഷ്ട്യത്തിലൊന്നും ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങുകയില്ല. ഞങ്ങളുടെ കൂടെ ഉള്ളവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടി അത് ഏത് മതക്കാരന്, എൻ്റെ മതക്കാരനാണ് എൻ്റെ മുന്നിൽ, എൻ്റെ കൂട്ടുകാരനെ, എൻ്റെ സുഹൃത്തിനെ വേറൊരു ലക്ഷ്യത്തോടു കൂടി മുന്നിൽ വന്ന് നിന്ന് ഞാനും ചെറുത്ത് തന്നെ നിൽക്കും. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാനും ചെറുത്ത് നിൽക്കും, എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയും എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാനും ചെറുത്ത് തന്നെ നിൽക്കും. ചെറുപ്പം മുതൽ ഈ സ്കൂളുകളിൽ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യ എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്, ഞാൻ എൻ്റെ നാട്ടിനെ സ്നേഹിക്കുന്നു എന്നൊക്കെ നമ്മൾ പ്രതിജ്ഞ ചെയ്തിട്ടില്ലേ, പഠിച്ചിട്ടില്ലേ? അതാണ് സത്യം. ഇന്നാ ഇന്ന് അത് മാറ്റി തിരുത്താൻ വേണ്ടി ഒരു വിഭാഗക്കാരിറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും ഇത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യയിൽ ഈ ഒരു കാശ്മീരിൽ ഈ ഒരു സംഭവം നടന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു എഫക്റ്റ് നടന്നിരിക്കുന്നത്. എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആ ഒരു മതേതരത്വം, ആ ഒരു സൗഹൃദം, സൗഹാർദ്ദം ഉള്ളതുകൊണ്ട് അതില്ലായ്മ ചെയ്യാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു വിഭാഗക്കാരുണ്ട്. അവരെ നിങ്ങളൊന്ന് മനസ്സിലാക്കി ഒന്ന് മാറ്റി നിർത്താനും മുൻനിർത്തി മുന്നിലേക്കിടാനും ശ്രമിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ അവരുടെ ലക്ഷ്യം എത്രത്തോളം അവർ സബലീകരിക്കുമെന്നോ അല്ലെങ്കിൽ അത്ര ലക്ഷ്യത്തിലേക്ക് കാണുമെന്നൊന്നും നമുക്കിപ്പോഴും പറയാൻ കഴിയില്ല കേട്ടോ. കാരണം അവർക്ക് ഇന്ന് കിട്ടിയത് നല്ലൊരു കനൽ തന്നെയാണ്. അത് എരിഞ്ഞ് തീയാക്കാൻ അവർക്ക് അധികം സമയമൊന്നും വേണ്ട. നമ്മൾ തന്നെ അതിന് വളമാകാതിരുന്നാൽ ഏറ്റവും നല്ലതെന്നാ പറയാൻ പറ്റുള്ളൂ. നിങ്ങളോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, കൂടുതലായിട്ട് പറഞ്ഞ ബുദ്ധിയില്ലാത്തതുകൊണ്ട് തലേ കയറില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട. ഇവിടുത്തെ സൗഹൃദവും സൗഹാർദ്ദവും മതേതരത്വവും ഇല്ലാതാക്കാൻ വേണ്ടി ഒരുപാട് രാപ്പകലില്ലാണ്ട് എഴുതി കുത്തി അതുപോലെ തന്നെ ഉറക്കമൊഴിച്ചും കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ നാട്ടിലുള്ള പലവർക്കും, അത് ഒരു മതം എന്നല്ല, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിന്നോ ഇല്ലാതെ എല്ലാവർക്കും തന്നെ ഏകദേശം മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. ഏതാണ് ആ ടീമെന്നും ഏതാണ് ആ വിഭാഗക്കാരെന്നും എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ ഒരു സംഭവം ഇന്ന് അവർ തെളിഞ്ഞില്ലായിരുന്നെങ്കിൽ, ആ നാല് പേരെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എന്താകുമായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ സ്ഥിതി എന്നൊന്ന് ആലോചിച്ച് നോക്കാൻ പറ്റുമോ? ഏകദേശം പറഞ്ഞു വരുത്തി മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തമ്മിൽ തല്ലിച്ചേനാ ഈ നാറികൾ. ഇതുപോലെ കമൻറ്റുകളിട്ട് തല്ലിക്കുമായിരുന്നു, ഉറപ്പുള്ള കേസാണ്. ഇന്ന് ഒരേ ബെഞ്ചിൽ സ്കൂളുകളിൽ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനും മൂന്ന് പേരും ഒരുമിച്ചിരിക്കുന്നത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയും സൗഹൃദമില്ലായ്മ ചെയ്യാനും വേണ്ടിയാണ്. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധി നിങ്ങളെ പോലെയല്ല, കുറച്ച് കുറച്ചെങ്കിലും ബുദ്ധി ഞങ്ങൾക്കുള്ളതുകൊണ്ട് അത് മനസ്സിലാക്കാനുള്ള കഴിവുള്ളതുകൊണ്ടും ഈ നാട്ടിലെ എല്ലാ വിഭാഗക്കാർക്കും അത് എല്ലാ മതക്കാർക്കും അതിൻ്റേതായ കഴിവുകളും അവരുടേതായ വിശ്വാസങ്ങളും അവരുടേതായ ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെ ചോദ്യം ചെയ്യുന്നത് അത് ഏതവനാണെങ്കിലും അവനെ ചെറുത്ത് നിൽക്കാൻ ഈ നാട്ടിലുള്ള എല്ലാ മതക്കാർക്കും പരസ്പരം അറിയാം. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി കുറച്ചുകൂടി വളം ചേർത്തിട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ചുകൂടി കനലാവട്ടെ, എന്നിട്ട് നമുക്ക് എരിച്ച് കത്തിക്കുക. ഓക്കെ.